ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമാണോ? ഈ കൊറോണ കാലത്ത് എല്ലാവരും പപ്പയോടും മമ്മിയോടും ഒപ്പം സന്തോഷത്തോടെ ഇരിക്കുന്നുവെന്ന് ടീച്ചർ വിചാരിക്കുന്നു. എങ്കിൽ നമുക്കൊരു പ്രാർത്ഥനയോടുകൂടി ക്ലാസ് തുടങ്ങിയാലോ? എല്ലാവരും എഴുന്നേറ്റ് കൈകൂപ്പി കണ്ണടച്ച് നിന്നേ. സ്നേഹനിധിയും കാരുണ്യവാനുമായ നല്ല ഈശോയെ, ഈ ദിവസത്തെ പൂർണ്ണമായും അങ്ങയുടെ തൃക്കരങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുന്നു. നന്നായി പഠിക്കുവാനും പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കുവാനും അവ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. നിങ്ങൾ പൂന്തോട്ടം കണ്ടിട്ടില്ലേ? എന്തൊക്കെയാണ് പൂന്തോട്ടത്തിലുള്ളത്? നിറയെ പൂക്കൾ, പൂത്തുമ്പികൾ, പൂമ്പാറ്റകൾ, ചിത്രശലഭങ്ങൾ എല്ലാം നിറഞ്ഞ മനോഹരമായ ഒരു പൂന്തോട്ടം. അങ്ങനെയുള്ള ഒരു പൂന്തോട്ടത്തിലേക്കാണ് ടീച്ചർ ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത്. എല്ലാവരും റെഡിയല്ലേ?
ദൈവം ലോകത്തെ സൃഷ്ടിച്ചപ്പോ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും സൃഷ്ടിച്ചു. കരയെയും വെള്ളത്തെയും വേർതിരിച്ചു. മലകളെയും കാടുകളെയും സൃഷ്ടിച്ചു. പലതരത്തിലുള്ള സസ്യങ്ങളെയും പൂക്കളെയും സൃഷ്ടിച്ചു. പല രൂപത്തിലും ആകൃതിയിലും നിറങ്ങളിലുമാണ് അവയെ സൃഷ്ടിച്ചത്. ദൈവം വലുതും ചെറുതുമായ എല്ലാതരം ജീവികളെയും സൃഷ്ടിച്ചു. കടലിൽ നീന്തുന്ന മീനുകളെയും ആകാശത്തിൽ പറക്കുന്ന പറവകളെയും സൃഷ്ടിച്ചു. ചെറിയ പ്രാണികളെയും ഇഴജന്തുക്കളെയും സൃഷ്ടിച്ചു. തന്റെ സൃഷ്ടി കണ്ട് ദൈവം സംതൃപ്തനായി.
വീഡിയോ ഇഷ്ടമായോ? എന്തൊക്കെയാണ് നമ്മൾ അവിടെ കണ്ടത്? ധാരാളം മരങ്ങൾ, ഭക്ഷിക്കാൻ സ്വാദുള്ള ഫലങ്ങൾ, പൂമ്പാറ്റകൾ, പൂത്തുമ്പികൾ എല്ലാം നമ്മൾ കണ്ടു അല്ലേ? ഇതാണ് ഏദൻ തോട്ടം. ഈ ഏദൻ തോട്ടത്തെ നമുക്ക് പറുദീസ എന്ന് വിളിക്കാം. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന പാഠം നമ്മുടെ ഒന്നാമത്തെ പാഠമാണ് ദൈവം വാഴും പറുദീസ. ടീച്ചർ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, ആരാണ് നമ്മളെയൊക്കെ സൃഷ്ടിച്ചത്? ദൈവം അല്ലേ? ദൈവം ആദ്യം സൃഷ്ടിച്ചത് ആരെയാണെന്ന് കൂട്ടുകാർക്കറിയാമോ? ആദത്തെയും ഹവ്വായെയും. അവരാണ് നമ്മുടെ ആദ്യ മാതാപിതാക്കൾ.
സ്നേഹപിതാവായ ദൈവം ആദത്തെ ഹവ്വായെ സൃഷ്ടിച്ച് അവരെ എല്ലാ സൗഭാഗ്യങ്ങളും നൽകി പറുദീസായിലാക്കി. അവർ ദൈവത്തോടൊപ്പം ആടിയും പാടിയും കഥ പറഞ്ഞും ഉല്ലസിച്ചും പറുദീസയിലൂടെ അങ്ങനെ സന്തോഷത്തോടെ നടന്നു. ദൈവം എപ്പോഴും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് അവർക്ക് സന്തോഷമായിരുന്നു. നമുക്കും എപ്പോഴും സന്തോഷം വേണമെന്നല്ലേ നമ്മുടെ ആഗ്രഹം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് ദൈവത്തോടൊപ്പം വസിക്കണം. നമ്മൾ എപ്പോഴും വിളിച്ചാലും ഓടിയെത്തുന്ന നമ്മുടെ കൂട്ടുകാരനാണ് നമ്മുടെ ഈശോ. മാതാപിതാക്കൾ കൂടെയുള്ളപ്പോൾ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകാറില്ലേ? കൂട്ടുകാരോടുകൂടി ആയിരിക്കുമ്പോഴോ നമുക്ക് സന്തോഷമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ കൂട്ടുകാരനായ ഈശോയും. നമ്മളെപ്പോ വിളിച്ചാലും നമ്മുടെ അടുത്ത് ഓടിയെത്തും. അങ്ങനെ ദൈവത്തെ സ്നേഹിച്ചും അനുസരിച്ചും ഒക്കെ ജീവിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സന്തോഷമാണ് പറുദീസയിലെ സന്തോഷം. നമുക്ക് പറുദീസയെക്കുറിച്ച് ഒരു പാട്ട് പഠിച്ചാലോ? നിങ്ങളുടെ പുസ്തകത്തിലുണ്ടല്ലോ. എല്ലാവരും പുസ്തകം ഒന്ന് എടുത്തേ. എടുത്തോ?
ദൈവം വാഴും പറുദീസ, സ്നേഹം നിറയും പറുദീസ, ജീവൻ നിറയും പറുദീസ, ദൈവം വാഴും പറുദീസ. എൻ്റെ വീടൊരു പറുദീസ, നിന്റെ വീടും പറുദീസ, നമ്മുടെ ക്ലാസ് മുറി പറുദീസ, ദൈവം വാഴും പറുദീസ.
എല്ലാവർക്കും പാട്ട് ഇഷ്ടമായല്ലോ. നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് പാടിയാലോ? റെഡിയല്ലേ? എല്ലാവരും എഴുന്നേറ്റ് നിന്നേ. ദൈവം വാഴും പറുദീസ, സ്നേഹം നിറയും പറുദീസ, ജീവൻ നിറയും പറുദീസ, ദൈവം വാഴും പറുദീസ, എൻ്റെ വീടൊരു പറുദീസ, നിന്റെ വീടും പറുദീസ, നമ്മുടെ ക്ലാസ് മുറി പറുദീസ, ദൈവം വാഴും പറുദീസ. പഠിച്ചോ? ഇനി നമുക്ക് ആക്ഷൻ കാണിച്ചൊന്ന് പാടിയാലോ? ദൈവം വാഴും പറുദീസ, സ്നേഹം നിറയും പറുദീസ, ജീവൻ നിറയും പറുദീസ, ദൈവം വാഴും പറുദീസ, എൻ്റെ വീടൊരു പറുദീസ, നിന്റെ വീടും പറുദീസ, നമ്മുടെ ക്ലാസ് മുറി പറുദീസ, ദൈവം വാഴും പറുദീസ. എങ്കിലെല്ലാവരും ഇരുന്നോളൂ. അപ്പോൾ നമ്മളിപ്പോ എന്താ പഠിച്ചത്? ദൈവം എല്ലായിടത്തും വസിക്കുന്നു. നമ്മുടെ വീടൊരു പറുദീസയാണല്ലേ? നമ്മുടെ വീട് പറുദീസയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് മാതാപിതാക്കളെ സ്നേഹിച്ചും അനുസരിച്ചും ജീവിക്കണം. നിങ്ങളുടെ ക്ലാസ് മുറി ഒരു പറുദീസയാണമെങ്കിലോ അധ്യാപകർ പറയുന്നത് കേട്ടും പാഠങ്ങളൊക്കെ നന്നായി പഠിച്ചും നിങ്ങൾ ജീവിക്കണം. അപ്പൊ നമ്മുടെ ക്ലാസ് മുറി ഒരു പറുദീസയായിട്ട് മാറും അല്ലേ?
പറുദീസായിൽ ദൈവം എപ്പോഴും വസിക്കുന്നുവെന്ന് നമുക്കറിയാം. ഇങ്ങനെ ആടിപ്പാടി ഉല്ലസിച്ച് സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ആദത്തിനും ഹവ്വായിക്കും പിന്നെ എന്ത് സംഭവിച്ചു? അവര് പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു. നമ്മളെപ്പോഴെങ്കിലും ദൈവത്തിൽ നിന്ന് അകലാറുണ്ടോ? ഉണ്ടല്ലേ? പാപം ചെയ്യുമ്പോൾ നമ്മളും ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നു. അപ്പൊ ദൈവം നമ്മളെ ഉപേക്ഷിക്കാറുണ്ടോ? ഇല്ല. നിങ്ങൾ കളിക്കാനൊക്കെ പോയി നിങ്ങളുടെ ഡ്രസ്സും എല്ലാം നിറയെ അഴുക്കാക്കി വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ അമ്മ പറയുവോ നിങ്ങളോട്, നീ എതിലേലും പൊക്കോ, എനിക്ക് നിന്നെ കാണണ്ടെന്ന്? ഇല്ലല്ലോ. അതുപോലെ അമ്മ നമ്മളെ ഉടുപ്പൊക്കെ വൃത്തിയാക്കി വേറെ ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ച് കാപ്പിയൊക്കെ തന്ന് നമ്മളെ സ്വീകരിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ സ്നേഹപിതാവായ ദൈവവും. നമ്മൾ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോയാലും ദൈവം നമ്മളെ തള്ളിക്കളയുവോ? ഇല്ല. അതുപോലെ തന്നെ ആദവും ഹവ്വായും പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നപ്പോൾ ദൈവം എന്ത് ചെയ്തു? അവിടുന്ന് നമ്മളെ രക്ഷിക്കാനായി തന്റെ സ്വന്തം പുത്രനെ ലോകത്തിലേക്ക് അയച്ചു. ആരാണ് ദൈവത്തിന്റെ പുത്രൻ എന്ന് കൂട്ടുകാർക്കറിയാമോ? നമ്മുടെ രക്ഷകനായ ഈശോ അല്ലേ? ഈശോ എങ്ങനെയാ നമ്മളെ പാപത്തിൽ നിന്ന് രക്ഷിച്ചത്? നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി അവിടുന്ന് കുരിശിൽ മരിച്ചു അല്ലേ? ഈ വചനം നമുക്കൊരു വചനം പഠിച്ചാലോ? ഈശോ പാപികൾക്ക് വേണ്ടി മരിച്ചു. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 5 അധ്യായം 8-ാം തിരുവചനം. എല്ലാവരും കൂടി വചനം ഒന്ന് ഉറക്കെ പറയാമോ? ഈശോ പാപികൾക്ക് വേണ്ടി മരിച്ചു. ഈ വചനം നിങ്ങൾ കാണാതെ പഠിക്കണം. ഇനി നിങ്ങൾ എല്ലാവരും ബുക്ക് ഒന്നെടുത്തേ. എടുത്തോ? 4-ാം പേജിൽ നമുക്ക് ഈ വചനം ഒന്ന് എഴുതാം. ഇതാ വചനം ഇവിടെ കാണിച്ചിട്ടുണ്ട്, നിങ്ങളത് നോക്കി എഴുതിക്കോ. ഈശോ പറഞ്ഞുകൊണ്ട് എഴുതിക്കേ. ഈശോ പാപികൾക്ക് വേണ്ടി മരിച്ചു. ഓക്കെ, എഴുതി കഴിഞ്ഞല്ലോ. എല്ലാവർക്കും ബൈബിൾ ഉണ്ടല്ലോ? ഉണ്ടല്ലേ? ദൈവം നമുക്ക് നൽകിയ സ്നേഹ സമ്മാനമാണ് ബൈബിൾ. ബൈബിളിനെ കുറിച്ച് ഒരു പാട്ട് നമ്മുടെ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്, നമുക്കൊന്ന് പാടി നോക്കാം. ലാ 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 സമ്മാനം, ദൈവം തന്നൊരു സമ്മാനം, സ്നേഹം നിറയും സമ്മാനം, തിരുവചനത്തിൻ സമ്മാനം. എല്ലാവരും ചേർന്നൊന്ന് പാടിയേ. ലാ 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 സമ്മാനം, ദൈവം തന്നൊരു സമ്മാനം, സ്നേഹം നിറയും സമ്മാനം, തിരുവചനത്തിൻ സമ്മാനം. അപ്പൊ നമുക്ക് ദൈവം നൽകിയ സ്നേഹ സമ്മാനമാണ് ബൈബിൾ അല്ലേ? അപ്പൊ നിങ്ങൾ എല്ലാവരും എല്ലാ ദിവസവും ബൈബിൾ വായിക്കണം. ഓക്കെ. അപ്പൊ നമ്മൾ ഇന്ന് എന്തൊക്കെയാണ് പഠിച്ചത് ഓർക്കുന്നുണ്ടോ?
ദൈവം ആദത്തെ ഹവ്വായെ സൃഷ്ടിച്ച് അവരെ ഏദൻ തോട്ടത്തിലാക്കി എല്ലാ സൗഭാഗ്യങ്ങളും ദൈവം അവർക്ക് കൊടുത്തു. പക്ഷെ മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയി. എന്നിട്ടും ദൈവം മനുഷ്യനെ ഉപേക്ഷിച്ചോ? ഇല്ല. ദൈവം മനുഷ്യനെ രക്ഷിക്കാനായി തന്റെ സ്വന്തം പുത്രനെ ലോകത്തിലേക്ക് അയച്ചു. അവിടുന്ന് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി കുരിശിൽ മരിച്ചുകൊണ്ട് നമ്മളെ രക്ഷിച്ചു. ഈ ചരിത്രമാണ് നമ്മൾ ബൈബിളിൽ കാണുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ ദിവസവും ബൈബിൾ വായിച്ച് ഈശോയോട് പ്രാർത്ഥിക്കണം. അങ്ങനെ എല്ലാവരും ഈശോയ്ക്ക് ഇഷ്ടമുള്ള നല്ല കുട്ടികളായി വളരണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.